നമസ്കാരം. ന്യൂഡൽഹിയിൽ വലിയ ചൂടുപിടിച്ച വാർത്തകളും ചർച്ചകളും നടക്കുകയാണ്. നാരി ശക്തി മുദ്രാവാക്യമായിരുന്നു കുറച്ചു കാലം മുൻപ് കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാർ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം. ഡൽഹി തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മുഖ്യമന്ത്രി ആരെന്ന ചർച്ചകളിലേക്ക് പാർട്ടി കടക്കുമ്പോൾ ഉയർന്നു കേൾക്കുന്ന പേരുകളിലൊന്ന് മുൻ മുഖ്യമന്ത്രിയായിരുന്ന സുഷമ സ്വരാജിന്റെ മകൾ ബാംസുരിയുടെയാണ്. വനിതയെ പരിഗണിക്കാൻ പാർട്ടി തീരുമാനിച്ചാൽ ബാംസുരിക്ക് സാധ്യത വർദ്ധിക്കും. അതേസമയം മറ്റു പേരുകളും പരിഗണിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഒരുപിടി പേരുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് BJP പ്രാഥമികമായി പരിഗണിക്കുന്നുണ്ടെന്നാണ് വിവരം. AAP കൺവീനറും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മയുടെ പേരാണ് തുടക്കം മുതൽ ഉയർന്നു കേൾക്കുന്നത്. മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ് പർവേഷ്. പ്രധാനമന്ത്രി തിങ്കളാഴ്ച വിദേശ പര്യടനങ്ങൾക്കായി തിരിക്കുകയാണ്. തിങ്കളാഴ്ച ഫ്രാൻസിലേക്ക് പോകുന്ന മോദി US സന്ദർശനവും കഴിഞ്ഞ ശേഷമേ ഇന്ത്യയിൽ തിരിച്ചെത്തുകയുള്ളൂ. ഇതിനു മുൻപ് ഞായറാഴ്ച മുഖ്യമന്ത്രി പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതല്ലെങ്കിൽ മോദി തിരിച്ചെത്തിയ ശേഷം മാത്രമേ പ്രഖ്യാപനം ഉണ്ടാവുകയുള്ളൂ എന്നാണ് സൂചന. ഇക്കാര്യത്തിൽ തീരുമാനം മോദിയുടേത് തന്നെയാകും. ഡൽഹി ജനതയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലേക്ക് ഉതകുന്ന വിധത്തിലുള്ള മുഖ്യമന്ത്രിയെയാണ് ഡൽഹിക്ക് വേണ്ടത്. ഡൽഹിയിലെ സിറ്റിംഗ് എംപിമാരിൽ ഒരാളെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തേക്കുമെന്നാണ് ഉയർന്നു കേൾക്കുന്ന അഭ്യൂഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ 7 സീറ്റും പിടിച്ചെടുത്ത BJP ഇത്തവണ 6 സീറ്റിലും പുതുമുഖങ്ങളെയായിരുന്നു മത്സരിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ ഈസ്റ്റ് ഡൽഹി എംപിയും കേന്ദ്ര സഹമന്ത്രിയുമായ Harsh Malhotra, North East Delhi MP Manoj Tiwari, New Delhi MP Bansuri Swaraj എന്നിവരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സുഷമ സ്വരാജിന്റെ ഭരണം കഴിഞ്ഞ 27 വർഷത്തിനു ശേഷം അധികാരത്തിലെത്തുമ്പോൾ BJP മുഖ്യമന്ത്രിയായി മകൾ ബാംസുരി സ്വരാജ് എത്തുകയാണെങ്കിൽ അത് പുതിയ ചരിത്രമായിരിക്കും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന പർവേഷ് വർമ്മയും BJP മുൻ മുഖ്യമന്ത്രിയുടെ മകനാണ്. സുഷമ സ്വരാജിന് തൊട്ടു മുൻപ് മുഖ്യമന്ത്രിയായിരുന്ന സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ് പർവേഷ് വർമ്മ. വിജയിച്ച നിയമസഭയിലെത്തിയവരിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ പർവേഷ് വർമ്മയ്ക്ക് പുറമെ പ്രതിപക്ഷ നേതാവും മുൻ സംസ്ഥാന അധ്യക്ഷനുമായ വിജേന്ദ്ര ഗുപ്ത, സതീഷ് ഉപാധ്യായ എന്നീ പേരുകളും പരിഗണിക്കും. ഡൽഹി മുനിസിപ്പൽ കൗൺസിലർമാർ എന്ന നിലയിൽ അടക്കമുള്ള ഭരണപരിചയമാണ് ഇരുവർക്കും സാധ്യത നൽകുന്നത്. വനിതകളിൽ നിന്നാണ് മുഖ്യമന്ത്രിയെ പരിഗണിക്കുന്നതെങ്കിൽ ഷാലിമാർഗിൽ നിന്നും വിജയിച്ച രേഖ ശർമ്മ, AAP മന്ത്രി സൗരഭ് ഭരദ്വാജിനെ പരാജയപ്പെടുത്തിയ ശിഖ റായ് എന്നിവർക്കും സാധ്യതകളേറെയാണ്. മധ്യപ്രദേശിനും ഹരിയാനയ്ക്കും സമാനമായി ഇതിനെല്ലാം പുറത്തൊരു സർപ്രൈസ് മുഖ്യമന്ത്രിയെ പ്രതീക്ഷിക്കാമെന്നും പാർട്ടി വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്നിലേറെ ഉപമുഖ്യമന്ത്രിമാരെ നിയോഗിച്ചേക്കുമെന്നും ചർച്ചകളുണ്ട്. പ്രധാനമന്ത്രിക്ക് പുറമെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, JP Nadda എന്നിവരും സർക്കാർ രൂപവൽക്കരണ ചർച്ചകളിൽ സജീവമാണ്. BJP ദേശീയ നേതൃത്വവുമായുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ ആദ്യഘട്ട ചർച്ചകൾ പൂർത്തിയായി. തുടർച്ചയായി നാലാം തവണയും ഡൽഹിയിൽ അധികാരം പിടിച്ചെടുക്കുമെന്ന ആത്മവിശ്വാസത്തിൽ ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിട്ട ആം ആദ്മി പാർട്ടിക്ക് നഷ്ടമായത് 40 സീറ്റുകളാണ്. പാർട്ടി ദേശീയ കൺവീനറും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ, മുൻ ഉപമുഖ്യമന്ത്രിയും കെജ്രിവാളിന്റെ വലങ്കൈയുമായ മനീഷ് സിസോദിയ, മുൻ മന്ത്രിയും പാർട്ടി സ്ഥാപകരിൽ ഒരാളുമായ സത്യേന്ദർ ജെയിൻ, പാർട്ടിയുടെ യുവ നേതാവും മന്ത്രിയുമായ സൗരഭ് ഭരദ്വാജ്, പാർട്ടി സ്ഥാപക അംഗവും മുതിർന്ന നേതാവുമായ സോമനാഥ് ഭാരതി, ഡെപ്യൂട്ടി സ്പീക്കർ രാഖി ബിർള തുടങ്ങിയ മുൻനിര നേതാക്കളെല്ലാം അടിപതറി വീണു. 2015-ലും 2020-ലും ഡൽഹിയിൽ പാർട്ടി നേടിയ വൻ വിജയങ്ങളിൽ പട്ടികവർഗ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച വലിയ പിന്തുണ പ്രതിഫലിച്ചിരുന്നു. ഇത്തവണ പക്ഷേ വോട്ട് ഭിന്നിച്ചതോടെ ഭൂരിപക്ഷത്തിൽ ഇളക്കം തട്ടിയെങ്കിലും ആപ്പിനെ ഡൽഹിയിൽ നിന്നും തുടച്ചു നീക്കുന്നതിൽ തടഞ്ഞു നിർത്താൻ ഈ മേഖലയ്ക്ക് സാധിച്ചു.